നമസ്കാരം. കഥാകാവ്യലോകത്തേക്ക് സ്വാഗതം. ഞാൻ കൈനകരി അപ്പച്ചൻ. ഇന്ന് അജീഷ് കറിയയിൽ എഴുതിയ കടം എന്ന കഥാസമാഹാരത്തിൽ നിന്നൊരു കഥ. കഥയുടെ പേര് കടം. മാത്ത മരിച്ചു എന്ന് കേട്ടപ്പോൾ എനിക്ക് സങ്കടത്തേക്കാൾ അമർഷവും നിരാശയുമാണ് തോന്നിയത്. കാരണം അയാൾ വാങ്ങിയ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഇനി കിട്ടില്ലല്ലോ എന്നതായിരുന്നു എൻ്റെ നിരാശയുടെയും അമർഷത്തിൻ്റെയും മൂലകാരണം. മാത്ത മക്കളോട് ആരോടെങ്കിലും കടം വാങ്ങിയ കാര്യം പറഞ്ഞിട്ടുണ്ടാവുമെന്ന നേരിയ പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിലും അപ്പൻ എന്തിനാണ് ഈ കാശ് കടം മേടിച്ചതെന്ന് വിദേശത്തുള്ള മക്കളാരെങ്കിലും ചോദിക്കുമോ എന്ന ഭയത്താൽ അയാൾ ആ കാശിൻ്റെ കഥ അവരോട് ആരോടും പങ്കുവച്ചിട്ടുണ്ടാവില്ല എന്ന് തന്നെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ശവമടക്കിന് മക്കളെല്ലാം എത്തേണ്ടതിനാൽ മാത്ത ബത്ലഹേം ഹോസ്പിറ്റലിലെ ഐസ് പെട്ടിയിലേക്ക് മരിച്ച് രണ്ടാം മണിക്കൂറിൽ തന്നെ മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ദുബായിലുള്ളവർ ഉടനെത്തുമെങ്കിലും ന്യൂയോർക്കിലുള്ള ഇളയ ആളുടെ സൗകര്യത്തെ പ്രതിയാണ് സംസ്കാരം മൂന്ന് നാളേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. മാത്തയും ഞാനും ഒരുമിച്ചാണ് വിദേശ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയത്. കോട്ടപ്പടിയിൽ നിന്നും ദുബായി എന്ന കരയെക്കുറിച്ച് ആരും കേൾക്കുന്നതിന് മുമ്പ് അങ്ങോട്ടേക്കൊരു ലോഞ്ച് പോകുന്ന കാര്യം മാത്ത പറയുമ്പോൾ എനിക്കൊട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. കോട്ടപ്പടി ചന്തയും വൈകുന്നേരത്തെ റമ്മികളിയും ഒന്നും ഈ ലോകത്തൊരിടത്തും ഉണ്ടാവില്ലെന്ന് ഞാൻ മാത്തയോട് പറഞ്ഞു നോക്കിയതാണ്. എന്നിട്ടും അവൻ കട്ടായം പറഞ്ഞു, ഈ നാട്ടിൽ എങ്ങോട്ടെങ്കിലും പോയാലേ നമ്മൾ രക്ഷപ്പെടൂ. മാത്തയുള്ളിടമായിരുന്നു എനിക്കും പ്രിയം. കാരണം ഒരു ഹൃദയവും രണ്ട് ശരീരവുമായി നടന്നിട്ട് അവനെങ്ങാനും കയറി ഒറ്റയ്ക്ക് രക്ഷപ്പെട്ടു പോയാലോ എന്ന ചിന്ത എന്ന ചിന്ത എന്നെ മതിച്ചിരുന്നു. മാത്ത പോയ പുറകെയെല്ലാം ഞാനും നടന്നു. പൊരിമണലിൽ തൊഴിൽ തേടി ഞങ്ങൾ അലയുമ്പോൾ ഈ ദരു ദുരനുഭവത്തിലേക്ക് ഇവനോടൊപ്പം എടുത്തു ചാടേണ്ടിയിരുന്നില്ല എന്ന് പലതവണ തോന്നിയതാണ്. ലോഞ്ച് കയറിയെത്തിയ എല്ലാവരെയും പോലെ ഞങ്ങൾക്കും ദുബായി അഭയസ്ഥാനമൊരുക്കി വിസയോ രേഖകളോ ഇല്ലാത്ത കല്ലുവല്ലികളായി ദീർഘം കിട്ടുന്ന എല്ലാ പണിക്കും മാത്ത പോയി തുടങ്ങി. പിന്നാലെ മടിച്ചു മടിച്ചാണെങ്കിലും ഞാനും. തണുപ്പും വേനലും പൊടിക്കാറ്റും കുറച്ചു കൊണ്ടപ്പോൾ മാത്ത ഗൃഹാതുരനായി. അതുവരെ ഇല്ലാതിരുന്ന ഗൃഹാതുരത്വം പൊടുന്നനെ പൊന്തി വന്നതൊന്നുമല്ല. സുന്ദരിയായ ലൈസാമയെ കൂടി കൂട്ടിയത് മുതൽ മാത്ത ഇളക്കം കാണിച്ചു തുടങ്ങി. കോട്ടപ്പള്ളിയിലെ കൊച്ചുവീട്ടിൽ കാത്തിരിക്കുന്ന സുന്ദരിക്കോതയും അവളോടൊത്തുള്ള നിറമുള്ള ഓർമ്മകളും അയാളെ വളരെ വേഗം മരുഭൂവാസം മതിയാക്കാൻ പ്രേരിപ്പിച്ചു. മാത്ത പോകുമ്പോൾ ഞാനും മതിയാക്കണമെന്ന് തന്നെ കരുതിയിരുന്നതാണ്. എന്നാൽ മാത്തയെപ്പോലെ സ്വതന്ത്രമായൊരു തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒന്നും എനിക്ക് പിൻബലമായി നാട്ടിലുണ്ടായിരുന്നില്ല. കയറിക്കിടക്കാൻ ഒരു കൂരയോ കാത്തിരിക്കാൻ ഒരാളോ ഒന്നുമില്ലാത്തവൻ ജീവിതം തളർത്തി ജീവിതം തളിർത്ത ഇടത്തിൽ തന്നെ പടരാൻ ശ്രമിച്ചു എന്നതായിരുന്നു വാസ്തവം. മാത്ത പോയതിനു ശേഷം ഞാൻ അന്നോളമില്ലാത്ത ലക്ഷ്യബോധത്തിലേക്ക് വഴുതി വീണു.
റാസ് അൽ ഖോറിലെ അറബിയുടെ വിശ്വസ്തൻ പട്ടത്തിലേക്ക് ഞാൻ ഏറെ അടുത്തിരുന്നു എന്ന തോന്നലുണ്ടായിരുന്നതിനാൽ മാത്ത ഗൾഫ് വിട്ടിട്ടും ഏകാന്തതയോ വിരസതയോ ഇല്ലാതെ എന്നെ അവിടെ ആ അച്ചുതണ്ടിൽ കാലം ബന്ധനസ്ഥനാക്കി. ആദ്യമൊക്കെ മാത്ത മുടങ്ങാതെ കത്തെഴുതുമായിരുന്നു. രണ്ട് രണ്ട് ആൺകുട്ടികളുമായി ജീവിതം നാട്ടിൽ മെല്ലെ പച്ചപിടിച്ച് തുടങ്ങിയതിൽ പിന്നെ ആ ശീലവും ഇല്ലാണ്ടായി. എല്ലാ ലീവിനും ഒരു കുപ്പിയിൽ നിന്ന് രണ്ട് പെക്ക് സ്കോച്ച് വിസ്കി മാത്തയ്ക്കുള്ളതാണ്. അത് മോന്താനെങ്കിലും ഞാൻ ലീവിന് വന്നിട്ടുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞറിഞ്ഞാൽ അവൻ ഓടിയെത്തും. മരുഭൂമിയിൽ എത്തപ്പെട്ടവരുടെ ജീവിതം കൊടുങ്കാട്ടിൽ അകപ്പെട്ടവരുടെ ജീവിതത്തിന് തുല്യമാണ്. ഫലസമൃദ്ധങ്ങളായ കാനനത്തിനുള്ളിലും പുറത്തേക്കുള്ള പഴുതുകൾ അന്വേഷിച്ച് കറങ്ങി നടക്കുന്നവരാണ് അധികവും. വളരെ ചുരുക്കം പേർ വേഗത്തിൽ ഒരു ബഹിർഗമന മാർഗം കണ്ടെത്തി പുറത്തേക്ക് കടക്കുന്നു. എന്നാൽ ഭൂരിപക്ഷവും മോഹിപ്പിക്കുന്ന ഫലസമൃദ്ധി കണ്ട് ചുറ്റിത്തിരിയുന്നവരാണ്. വളരെയേറെ തവണ ഇനി ഒരിക്കലും ഇങ്ങോട്ടില്ല എന്ന ഉറപ്പിന്മേൽ വിമാനം കയറിയവനാണ് ഞാനും. എന്നിട്ടും ഇരുമ്പ് ഇരുമ്പ് കാന്തത്തെ എന്ന പോലെ ഇരുമ്പ് കാന്തത്തെ എന്ന പോലെ ഒരു ആകർഷണം എന്നെ വീണ്ടും ഇങ്ങോട്ട് തന്നെ വലിച്ചിടുന്നു. വിവാഹം കഴിക്കാൻ കുറച്ചുകൂടി നിൽക്കണമെന്നും വീട് വയ്ക്കാൻ അതിൽ കുറച്ചുകൂടിയും മക്കളെ വളർത്താൻ പിന്നെയും കുറച്ച്, അങ്ങനെ ഗണപതി കല്യാണം പോലെ പിന്നെയും പിന്നെയുമായി ജീവിതം ഇങ്ങനെ കുറേ കാലം. ഒന്നിനും കൊള്ളാത്ത ചണ്ടിയാകുവോളം മൂന്ന് ദശകം പൊരിമണലിലിട്ട് വറുത്തെടുത്തു. ഇപ്പോൾ ഓർക്കുമ്പോൾ എല്ലാം വെറുതെയായിരുന്നു എന്ന തോന്നൽ. എവിടെ തുടങ്ങിയോ അവിടെ തന്നെ തിരികെ എത്തി നിൽക്കുന്ന പരാജിതനാണ് ഞാൻ. മാത്തയോ നഷ്ടപ്പെടുത്താത്ത ശിഷ്ടജീവിതത്തിൻ്റെ ഓർമ്മയും പേറിയാണ് സെമിത്തേരിയിലേക്ക് പോകുന്നത്. മാത്തയുടെ ഇളയമകൻ മൂന്നാം ദിനവും ന്യൂയോർക്കിൽ നിന്നും എത്തില്ലെന്ന് അറിയിച്ചു. ഇല്ലായ്മയിൽ നിന്നും എല്ലാ യോഗ്യതയുള്ള മക്കളെ വളർത്തി വലുതാക്കി വലുതാക്കിയെടുത്തിട്ടും മാത്തയുടെ മടക്കം കണ്ടില്ലേ ഏകനായി. ഒന്നുമില്ലാതെ ഞങ്ങളെങ്ങനെയാണോ ലോഞ്ചിൽ കയറിയത്, ആ അനിശ്ചിതത്വത്തിൻ്റെ യാത്ര തുടരുകയാണ്. കാറ്റും കോളും നിറഞ്ഞ കടലിൽ അകപ്പെട്ട ജീവിതയാനം ഒരു നാൾ ഒരു കരക്കടിയും. അതുപോലെ മാത്സര്യങ്ങളുടെ അനിശ്ചിതത്വങ്ങളുടെ യാത്രയാണ്. മാത്ത എനിക്ക് മാത്രമേ ഈ ജീവിതത്തിൽ കടപ്പെട്ട് മടങ്ങുന്നുള്ളൂ. മടക്കി നൽകാമായിരുന്നിട്ടും മനഃപൂർവ്വം അവൻ മറന്നു കളഞ്ഞ ആ തുക ഒരു വിങ്ങലായിരുന്നു. അവൻ്റെ പെട്ടിയുടെ മുകളിൽ ഒരു പിടി മണ്ണുവാരി നിക്ഷേപിക്കും വരെ. സംസ്കാരം കഴിഞ്ഞ് മടങ്ങുമ്പോൾ മാത്തയുടെ മൂത്ത മകൻ ജോണി വന്നെൻ്റെ ചുമലിൽ സ്പർശിച്ച് പറഞ്ഞു, അപ്പൻ്റെ കടങ്ങളൊന്നും വീടപ്പെടാതെ പോകുകയില്ല. ഞാനവനെ നോക്കി നിസ്സംഗനായി ചിരിച്ചു. അല്പം മുമ്പ് പോലും അത് കിട്ടുമോ എന്ന് മോഹിച്ച ഞാൻ, കിട്ടിയിരുന്നെങ്കിലെന്ന് വന്യമായി കാംക്ഷിച്ച ഞാൻ തിരിഞ്ഞു നിന്ന് അവൻ്റെ ചുമലിൽ സ്പർശിച്ച് പറഞ്ഞു, മരണം എല്ലാ കടങ്ങളും വീട്ടുന്നു എന്നൊരു പഴമൊഴിയുണ്ട്. മരിച്ചവരുടെ കടങ്ങൾ ജീവിച്ചിരിക്കുന്നവർ ആഗ്രഹിച്ചുകൂടാ. സെമിത്തേരിക്ക് പുറത്തെ ശവമന്ദിരത്തിനകമ്പടി വന്ന് ശവമഞ്ചത്തിൽ അകമ്പടി വന്ന പാട്ടുകാരുടെ വണ്ടിയിൽ നിന്നപ്പോഴും ആ പാട്ടൊഴുകുന്നുണ്ടായിരുന്നു. മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും, സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ എന്നാളും. നമസ്കാരം.